കാഞ്ഞങ്ങാട്ടെ ചാപ്റ്റർ ട്യൂഷൻ സെന്റർ അധ്യാപകനായ ബല്ലാക്കടപ്പുറത്തെ അസ്കറിനെതിരെയാണ് മൊഴിയുമായി പെരിയ സ്വദേശിയായ പെൺകുട്ടി രംഗത്ത് വന്നത്. ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ട്യൂഷൻ സെന്ററിൽ വെച്ചാണ് തന്നെ പീഡിപ്പിച്ചതെന്ന് മൊഴിയിൽ പറയുന്നു. ഇതേ തുടർന്ന് പ്രതിക്കെതിരെ പോലീസ് വീണ്ടും കേസെടുത്തു.
അപ്പോൾ ആ അന്വേഷണത്തിനിടയിൽ മറ്റൊരു കുട്ടി കൂടെ ഈ പ്രതി മോശമായി പെരുമാറി, അതുപോലെ തന്നെ മറ്റേ റേപ്പ് കൂടെ ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെ അവരൊരു കംപ്ലൈൻറ്റ് കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കേസ് കൂടെ പ്രതിക്കെതിരായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. താൻ അധ്യാപകനായി പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററിലെ നിരവധി വിദ്യാർത്ഥിനികളെ പ്രതി പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. എന്നാൽ തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് കാണിച്ച് പ്രതി ഹൈക്കോടതിയെ സമീപിക്കുകയും പുതിയ അന്വേഷണ സംഘത്തെ കൊണ്ട് കേസന്വേഷിപ്പിക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ക്രൈം ഡിറ്റാച്ച്മെന്റ് ഡിവൈഎസ്പി രഘുരാമിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെയാണ് മറ്റൊരു പെൺകുട്ടി കൂടി അന്വേഷണ സംഘത്തിന് മുമ്പിൽ മൊഴിയുമായി എത്തിയത്. അതേസമയം പീഡനത്തിന് ഒത്താശ ചെയ്തു കൊടുത്ത സ്ഥാപനത്തിലെ ജീവനക്കാരിയെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുതിയ മൊഴിയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വരാനാണ് സാധ്യത. Indiavision, Kasaragod.